ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ദാ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്താണ്? എന്താ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തല്ല അതിന്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, കിച്ചുവിൻ്റെ അനിയത്തിയുടെ കല്യാണം, അതായത് നാത്തൂൻ്റെ കല്യാണമാണ് അടുത്ത മാസം 15-ാം തീയതി. അപ്പോൾ അതാ ഞങ്ങൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് തുടങ്ങാൻ പോവുകയാണ്. ഞങ്ങളിന്ന് ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോവാട്ടാ. ഇന്ന് എടുക്കൽ നടക്കുമോ എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ, എന്തായാലും പറ്റിയ എടുക്കുകയും ചെയ്യണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എവിടേക്കാ പോണത്, ഏത് ഷോപ്പിക്കാണ്, എന്തൊക്കെയാണ് ഞങ്ങൾ എടുക്കുന്ന ഡ്രസ്സിങ് ഒക്കെ എന്നുള്ള ഉൾപ്പെടുത്തിയുള്ള ഞങ്ങളുടെ ഇന്നത്തെ ഷോപ്പിംഗ് വ്ളോഗാണ് നമ്മളിന്ന് കാണിക്കണത് അല്ലേ. അപ്പോൾ ഇന്ന് കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ഷോപ്പിംഗ് വ്ളോഗാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക, അതുപോലെ എന്താ പറയുക അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.
ഞാൻ ഒതുങ്ങി വരാം.
അപ്പോൾ എന്തായാലും ഇൻഷാല്ല ഞങ്ങൾ ഇന്നത്തെ വ്ളോഗൊക്കെ പോവാം അല്ലേ. നാറ്റിയും ബബുലൊന്നും സ്കൂളിൽ പോയിട്ടില്ല കേട്ടാ. എവിടെയൊക്കെയാണ് നാറ്റിയും ബബുലും ലീനൊന്നും സ്കൂളിൽ പോയിട്ടില്ല, ആ മടിയന്മാരാണ്. അടിക്കല്ലേ.
ഇമ്മച്ചി പോവണ്ടെന്ന് പറഞ്ഞതാ.
ഞാൻ കുളിക്കാൻ കേൾക്കും ഉമ്മച്ചി പറയാ ഇത് കുളിക്കണ്ട, ഞങ്ങൾ ഡ്രസ് ഒക്കെ അങ്ങോട്ട് വളർത്തി ഞാൻ ഡ്രസ്
ആ ആ ആ അതന്നെ.
ഉമ്മ
താനെ പോട്ടെ, ഗേറ്റ് പൂട്ടി എന്നാ
ഓക്കെ അമ്മ.
വാ.
വേണ്ട നോക്കട്ടാ.
അറിയില്ല. ഇങ്ങനല്ലേ?
അഞ്ച എടുക്കണത് ബബുലുമ വീടെടുത്തോണ്ടിരിക്കുന്നല്ലേ. അപ്പൊ ഞങ്ങള് നാറ്റക്കും ബബുലുക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നു. എന്ത് ഡ്രസ്സ് എടുക്കണ നാറ്റക്കും ബബുലുക്കും കല്യാണത്തിന് എന്ത് ഡ്രസ്സാ വേണ്ടേ? എന്ത് ഡ്രസ്സാ കല്യാണത്തിന് വേണ്ട രണ്ടാൾക്കും?
ഉമ്മച്ചിന്റെ പോലത്തെ ഡ്രസ്.
മച്ചിന്റെ പോലത്തെ ഡ്രസ്സോ? ഞാൻ മാക്സി ഇടണത്. അപ്പൊ നിങ്ങൾ രണ്ടാളും മാക്സി ഇട്ടാലും നിങ്ങൾക്ക് ഉണ്ടാക്കും.
അതാ.
നല്ല രസം ഉണ്ടാവും ഇവിടെ മാക്സി ഒക്കെ ഇട്ടിട്ട് ഒരു ഷാളൊക്കെ ഇട്ടാല് കല്യാണത്തിന്.
ഓ,
എന്തേ രസം ഉണ്ടാവൂലേ?
ഞങ്ങൾ ഷാളുണ്ടാക്കിയത്.
ഇവിടെ മതി വാ.
അല്ലാ.
എന്താ വണ്ടി കയറുമ്പോ ചൊല്ലണ്ടേ?
അങ്ങനെ ഞങ്ങൾ
വണ്ടിയിൽ കേറിയ പാട് ചൊല്ലണ്ടത് അങ്ങനെ പറയുമ്പോ മാത്രം ചൊല്ലാൻ നിക്കണ. വണ്ടിയിൽ കേറിയ പാട് ചൊല്ലണ്ടേ? നമ്മള് ഫസ്റ്റ് എവിടുക്കാ പോണത്?
ഡ്രസ് എടുക്കാന്
ഇല്ല, ഫസ്റ്റ് നമ്മള് സുമിമാമിയുടെ വീട്ടിൽ പോവും.
പിന്നെ
എന്നിട്ട് അവിടുന്ന് സുമാമിനെയും പാത്തൂനെയും ഷായികാക്കൂനെയും മോളുമാമിനെയും ഒക്കെ വിളിച്ചിട്ട് നമ്മൾ
നേരെ
അങ്ങനെ ഇതാ നാത്തുമാരെയും മക്കളെയൊക്കെ കൂട്ടി ഞാൻ ആദ്യം എത്തിയത് കോട്ടക്കല്ലാണ് കേട്ടോ.
പോവും.
അപ്പൊ എനിക്കും സുമിക്കുള്ള ഡ്രസ്സ് ആദ്യം ഒന്ന് സെറ്റാക്കിയതിന്റെ ശേഷം വേണം മറ്റുള്ളവർക്കൊക്കെ ഡ്രസ്സ് നോക്കാൻ. കാരണം എൻ്റെ സുമിയുടെയും കളറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി ഞങ്ങളുടെ വർക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വേണം മക്കൾക്ക് റെഡിമെയ്ഡ് എടുക്കണോ അതോ ഡിസൈൻ ചെയ്യിക്കണോ, അങ്ങനെ പല പല സംശയങ്ങളാണ് ഞങ്ങളെ മനസ്സിൽ. അപ്പൊ ഞങ്ങൾ എന്തായാലും ആദ്യം സംശയങ്ങളൊക്കെ ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് നോവലിലാണ് കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഷറാറ ടൈപ്പിലുള്ള ഡ്രസ്സുകളാണ് ഞങ്ങൾ ആദ്യം നോക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഓരോരോന്നും ഇങ്ങനെ ഇട്ട് നോക്കുകയാണ് കേട്ടോ. പിന്നെ പാർട്ടി വെയർ സെക്ഷൻ നോക്കുകയാണെന്ന് വെച്ചാൽ എനിക്ക് പൊതുവെ പിന്നെ ഈ ഹെവി വർക്കുള്ള സംഭവങ്ങൾ കാണാനും പിന്നെ ആരെങ്കിലും ഇട്ട് കാണാനും അതുപോലെ നമുക്ക് ഇട്ട് നോക്കാനും ഒക്കെ എനിക്ക് ഇഷ്ടമാണെങ്കിലും പൊതുവെ എനിക്ക് അങ്ങനത്തെ സംഭവങ്ങൾ വാങ്ങണത് ഇഷ്ടമല്ല കേട്ടോ. അത് വേറെ ഒന്നുമല്ല, കാരണം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കല്യാണത്തിനാണോ നമ്മൾ വാങ്ങിച്ച ആ കല്യാണം കഴിഞ്ഞ ആ സംഭവം അതുപോലെ മടക്കി അവിടെ അലമാരയിലിരിക്കും. അതാണ് ഒട്ടുമിക്ക സംഭവങ്ങൾക്കുണ്ടാവുക. കാരണം ഞാൻ കൂടുതലായിട്ട് ഇങ്ങനത്തെ ചുരിദാർ ടൈപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ഹെവി വർക്ക് കാര്യങ്ങളുള്ള സംഭവങ്ങളൊന്നും എനിക്ക് പൊതുവേ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഇഷ്ടമല്ല. പിന്നെ നമ്മളെ വീട്ടിലെ കല്യാണം, നമ്മളെ അനിയത്തിന്റെ കല്യാണം, അനിയന്റെ കല്യാണം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എങ്ങനെ ആയാലും ഒന്നല്ലെങ്കിൽ നിൽക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണെങ്കിൽ പാർട്ടി വെയർ എടുക്കും വേണം. അപ്പൊ ആ ഒരു ഇതിലായതുകൊണ്ട് തന്നെ നല്ല ഹെവി ആയിട്ടുള്ളത് നോക്കണമില്ല, എന്നാൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളും വേണം, ആ രീതിയിലാണ് കേട്ടോ നോക്കണത്. അപ്പൊ ഈ ഒരു ഗ്രീൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിട്ട് നോക്കിയപ്പോ നല്ല രസമുള്ള കളറായിട്ട് തോന്നി. പക്ഷെ എന്നാലും എവിടേക്ക് എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ. അപ്പൊ ഇതിന്റെ യെല്ലോയും സുമി ഇട്ട് നോക്കിയിട്ടാ. അപ്പൊ ഞങ്ങൾ രണ്ടാളും അത് കഴിഞ്ഞ ശേഷം ഓരോരോ മോഡലിൽ ഡിഫറൻസ് കളറിലുള്ള സംഭവങ്ങൾ ഞങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഈ ഒരു ഡാർക്ക് ഗ്രീൻ നോക്കി, ഇതാണെന്നുണ്ടെങ്കിലോ ഒടുക്കത്തെ വെയിറ്റും ആണ്, നല്ല ഹെവി വർക്കും ആണ്. ഈ ഒരു ഡ്രസ്സിന്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 7 സംതിങ് 8 സംതിങ് അത്ര വരുന്നുണ്ട്. അപ്പൊ അത്രക്കുള്ള റേറ്റിലുള്ള സംഭവങ്ങൾ എടുത്തു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് അതുപോലെ അവിടെ ഇരിക്കും. അപ്പൊ വെറുതെ അങ്ങനെ തന്നെ കാശ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അവിടെ വെച്ചിട്ടാ. പിന്നെ നേരെ കുറെ ടൈം കഴിഞ്ഞപ്പോൾ തന്നെ മക്കളൊക്കെ ഞങ്ങളെ പിടിയും വലിയും തുടങ്ങി. കാരണം അവർക്ക് വിശപ്പിന്റെ വിളി വന്നിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ മക്കൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ നേരെ നോവലിൽ ഇറങ്ങിയിട്ട് എന്തായാലും ഇക്കു സുമിക്കുള്ള കാര്യങ്ങളെല്ലാം ഇതുവരെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇനി മോളൂന് തലേന്നിടാനുള്ള സാരി കാര്യങ്ങൾ നോക്കാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ പോയത് കോട്ടക്ക സീനത്തിലാണ് കേട്ടോ. അപ്പൊ അതാ മക്കൾക്ക് ഫുഡും കാര്യങ്ങളും ചെന്നതുകൊണ്ട് തന്നെ അവർ അത്യാവശ്യം എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നല്ല കളിയിലാണ് കേട്ടോ. അപ്പൊ മോളൂനുള്ള സാരി കാര്യങ്ങൾ അവരിതിങ്ങനെ വേറെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം അവളൊരു വൈറ്റിലിട്ട് നോക്കി, പിന്നെ പിങ്കിലിട്ട് നോക്കി, പിന്നെ അതൊരു റാണി പിങ്ക് ഇട്ട് നോക്കിട്ടാ. ഇത് നല്ല അത്യാവശ്യം നല്ല ഹെവി വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് ടൈം ആണല്ലോ ഓള് സാരി ഇട്ടണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓൾക്ക് ഇങ്ങനെ ചുറ്റി കാണുമ്പോൾ ഓരോരോ ആഗ്രഹങ്ങൾ. അപ്പൊ ഇങ്ങനെ ഞങ്ങൾ ഓരോരോ കളർ മാറ്റി മാറ്റി ഇട്ട് നോക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ ഇട്ട് നോക്കി, പിന്നെ ഒരു ഡാർക്ക് ഗ്രീൻ ഇട്ട് നോക്കി. സത്യത്തിൽ ഈ ഒരു സംഭവങ്ങൾ കാണുന്നത് പിറ്റേ ദിവസത്തെ കേട്ടോ. കാരണം ഫസ്റ്റ് ഡേയിൽ ഞങ്ങൾ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല, സെക്കൻഡ് ഡേയിൽ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കൽ അത്ര പോസിബിൾ അല്ലല്ലോ, മക്കളെ നോക്കും വേണം. പിന്നെ ഇതാ ഇത് നമ്മൾ തിരൂര് മുറാദ് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഇവിടെയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും കണ്ടത്. പിന്നെ അതുപോലത്തെ സ്റ്റാഫിന്റെ പെരുമാറ്റമാണെന്നുണ്ടെങ്കിലും പിന്നെ നമുക്ക് എടുത്തു തരാനുള്ള ഒരു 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 ഇഷ്ടം ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവില്ല, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അതുപോലെ തന്നെ ഈ രണ്ട് പാർട്ടി വെയറുകളും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അത് രണ്ടും മാറി മാറി ഇങ്ങനെ ഇട്ട് നോക്കിയതാണ്. പിന്നെ ഞങ്ങൾ ഇതാ തിരൂര് ബാസിത്തിലാണ് ഇപ്പോട്ടെ. സത്യത്തിൽ കല്യാണത്തിന്റെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ആർക്കും ഒന്നോ രണ്ട് കടയിൽ നിന്നൊന്നും ഒതുങ്ങാറില്ലല്ലോ. ലാസ്റ്റ് ഞങ്ങൾ ബാസിത്തിലെത്തി. അവിടുന്ന് മോളിന് ഒന്ന് രണ്ട് സാരികളൊക്കെ ഒന്ന് വേറെ ചെയ്ത് നോക്കി. എന്തായാലും ഞങ്ങൾ ഷോപ്പിംഗ് എപ്പോഴും മുഴുവനായിട്ടില്ല. അപ്പൊ മുഴുവനായതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ പറ്റും. പാവം ഞങ്ങളുടെ കൂടെ വന്ന മക്കളെ അവസ്ഥയാണ് ഇപ്പൊ ഇത്.
ഫിനോ ഫിൻ നേരം വെളുത്ത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കല്യാണത്തിന്റെ ഒരുക്കത്തിലെ ഫസ്റ്റ് ഷോപ്പിംഗ് വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടാ. അപ്പൊ ഞാനിട്ട ഈ പാർട്ടി വെയർസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്ത് പറയണേ. അപ്പൊ എന്തൊക്കെയായാലും നിൽക്കൊന്ന് കൺഫേം ആക്കാലോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഞാനിട്ടിട്ട് ഇഷ്ടം തോന്നിയത് ഡ്രസ്സ് ഏതാ ഒന്ന് പറയാ. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ നമ്മളുടെ ഇന്നത്തെ ഷോപ്പിംഗ് വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാല്ലാ നമ്മളുടെ അടുത്തുള്ള കല്യാണ വിശേഷങ്ങളും കാര്യങ്ങളും മറ്റുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ നിങ്ങൾ എവിടെയാണ് കല്യാണത്തിനും കാര്യങ്ങൾക്കൊക്കെ ഷോപ്പിംഗ് ചെയ്യാൻ ഏത് ഷോപ്പിലാണ് പോവാറെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഞാനിപ്പോൾ പോയി നോക്കിയ കുറേ 5-6 ഷോപ്പുകളിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരൂര് മുറാദും അതുപോലെ തിരൂര് ബാസിത്തുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടവരൊക്കെ അങ്ങോട്ട് പോയി വെക്കാം.